വെള്ളി നിലാ തുള്ളികളോ കൺപീലിയിൽ. പാട്ട് പാടാൻ വന്നതല്ല കേട്ടോ, ഭയങ്കര മഴയാണ്. മഴയത്തൊരാളെ കാണിച്ചു തരാം. ഇത് കുറച്ച് നാൾ മുന്നേ ഒടിഞ്ഞു വീണ എൻ്റെ ബ്രിക്കിംഗ് പ്ലാന്റാണ്. ഞാൻ അതിനൊരു ചുള്ളിക്കമ്പ് സപ്പോർട്ട് കൊടുത്തു. നോക്കിക്കേ, ചുള്ളിക്കമ്പിയിൽ അതങ്ങ് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അതിന് രണ്ട് വേരൊക്കെ വെച്ച് അള്ളിപ്പിടിച്ച് വരുന്നുണ്ട്. ബ്രിക്കിംഗ് പ്ലാന്റുകൾ പെട്ടെന്ന് അഴുകൽ പിടിക്കുന്ന ഒരു ചെടിയുമാണ്. എന്നാൽ ഈസി ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാനും പറ്റും. സ്റ്റിക്കാണ് വെച്ച് കൊടുക്കേണ്ടത്. കയറൊക്കെ ചുറ്റിയിട്ട് സ്റ്റിക്കാണ് ഞാൻ എപ്പോഴും വെച്ച് കൊടുക്കുന്നത്. മഴയത്ത് പുറത്തിറങ്ങാൻ ഭയങ്കര മടിയാണ്. അതുകൊണ്ട് കിട്ടിയ ചുള്ളിക്കമ്പ് എടുത്ത് വെച്ച് കൊടുത്തതാണ്. ഒരാൾ പതുങ്ങി പതുങ്ങി വരുന്നുണ്ട്, എന്നെ കണ്ടില്ല. ടടായ്, ഞാനിവിടെ ഉണ്ടേ. ഈ പൂച്ചകൾക്ക് എന്നെ ഭയങ്കര പേടിയാണ്. ലൈറ്റ് വെളിച്ചം കാരണം എന്നെ കണ്ടില്ലെന്ന് തോന്നുന്നു. ഇപ്പോഴാണ് എന്നെ കണ്ടത്. ഇപ്പോൾ ഓടും, ഇപ്പോൾ ഓടും. ഏ ഓടി. ഇതാണ് ഈ പൂച്ചയുടെ കുഴപ്പം. ഇതാണ് ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ കാണിച്ച പൂച്ചമീശ. പൂച്ചമീശ വിരിഞ്ഞപ്പോൾ എന്തൊരു ഭംഗിയല്ലേ. അത്യാവശ്യം വലിപ്പമുള്ള പൂക്കളാണ്. മഴയത്തും അത് കൊഴിഞ്ഞൊന്നും വീണിട്ടില്ല, നല്ല സ്ട്രോങ് ആയിട്ട് നിന്ന് മഴയെ പ്രതിരോധിച്ച് നിൽപ്പുണ്ട്. ഞാനിത് സ്ലോ മോഷനിലെടുത്ത വീഡിയോ ആണ് കേട്ടോ. എന്ത് ഭംഗിയാണ് നോക്കിക്കേ പൂച്ചമീശ. ഇതിൻ്റെ വെള്ളയും ലൈറ്റ് ബ്ലൂവും എനിക്കുണ്ട്, ചെറിയ രീതിയിലുള്ളത്. പിന്നെ മറ്റേ വാഗമണിൽ നിന്ന് കൊണ്ടുവന്ന വലിയ പൂച്ചമീശയും ഉണ്ട് എനിക്ക്. അതിന് സ്പൈഡർ പ്ലാന്റ് എന്നും പേരുണ്ട് കേട്ടോ. ഇതും വേറൊരു ഭംഗിയാണ്. ഓരോരുത്തർക്കും ഓരോ രീതിയും ഓരോ ഭംഗിയാണ്. അപ്പോൾ നമ്മുടെ പൂച്ചമീശയുടെ പർപ്പിൾ ഷെയ്ഡാണിത്. ഇതിൻ്റെയൊക്കെ തൈ ഇപ്പോൾ ചോദിക്കരുത്, ഞാൻ ഈ ഇടയ്ക്ക് എൻ്റെ കൂട്ടുകാരിൽ നിന്ന് അടിയിട്ട് വാങ്ങി നട്ടതേ ഉള്ളൂ. ഞാൻ കുറച്ച് കട്ടിങ്, കുഞ്ഞു കുഞ്ഞു കട്ടിങ് പിടിപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. മഴയായതുകൊണ്ട് പിടിച്ച് കിട്ടുമെന്ന് പ്രതീക്ഷയിലിരിക്കുക. പിടിച്ചിട്ട് അയച്ചു തരാം. കുറച്ച് പേർക്ക് അയക്കാൻ നിർവാഹമുള്ളൂ കേട്ടോ. കഴിഞ്ഞ ദിവസം നട്ട ഓർക്കിഡ് നമ്മൾ DAP ഒക്കെ കൊടുത്ത് പൂവിരിഞ്ഞ് നിൽക്കുന്ന ആൾ, അത് കണ്ടോ? റംബൂട്ടാൻ മരത്തിൻ്റെ വേസ്റ്റ് വീണ് ടെറസ് ഫുള്ള് കുളമായി കിടക്കുക. മഴയായതുകൊണ്ട് ക്ലീൻ ചെയ്യാനും പറ്റുന്നില്ല. അതാണ് ഡക്ക് ഫ്ലവർ. ഡക്ക് ഫ്ലവർ നിറയെ ഫ്ലവർ തരുന്ന ഒരു ടൈമാണിപ്പോൾ. കഴിഞ്ഞ ദിവസം ഞാൻ സെറ്റ് ചെയ്ത ബാൽക്കണി പണി ഫുള്ള് പൂർത്തിയാക്കിയിട്ടില്ല. എനിക്ക് ഇനിയും പ്ലാന്റ്സുകൾ അവിടെയൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. ഈ മഴ കാരണം ഒന്നും ചെയ്യാൻ നേരെ ചൊവ്വേ ചെയ്യാനുള്ള ഒരു മനസ്സും തോന്നുന്നില്ല, പുറത്തേക്ക് ഇറങ്ങാനും മടി. ഏറ്റവും വലിയ പ്രശ്നം ക്ലീൻ ചെയ്യാൻ പറ്റാതിരിക്കുക എന്നുള്ളതാണല്ലേ. നമ്മൾ തറയൊക്കെ തുടച്ച് തുടച്ച് മടുത്തു. ഇതിൽ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. Thanks for watching.